ഇനി വേല വേല ഒന്നുമില്ല വേണേ.
Yes!
ഇല്ലില്ല, ആറ് വീണില്ല, ആറ് വീണില്ല, അയ്യോ, ആറ് വീണില്ല, ആറ് വീണില്ല.
ആറ് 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 ആറ്. കള്ളക്കളി പറ്റത്തില്ല. 6 വീണിട്ടുണ്ട്.
ആ തന്നെ ശരി, സമ്മതിച്ച 6.
ആ 1 2 3 4 5 6. ആ
പാമ്പിന്റെ അണ്ണാക്കിലോട്ട് എന്തൊരു പരിപാടി ഇത്? ബോർഡ് എനിക്കാണെങ്കിൽ ഇത്ര നേരം 1 3 1 3 മാത്രം തന്നു.
അതൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ ജയിച്ചു.
അങ്ങനെ ജയിച്ച് നീക്ക് അങ്ങനെ ഇപ്പൊ ജയിച്ചല്ലോ, നമുക്ക് നോക്കാമല്ലോ.
ആ ആഹാ 1 2 3 4 5 6.
ദൈവമേ, അടുത്തതും 6 വീണ് കളി ക്യാൻസൽ ആയി പോണേ. 6
ആ 1 2 3 4 5 5. ഇട്.
നോക്കിക്കോ അളയ, എത്ര 6 6 ഇട്ട് കഷ്ടപ്പെടുവല്ലായിരുന്നോ? അടുത്ത അടിക്ക് നോക്ക്, 1 2 കിട്ടിയാ ഞാൻ ദേ ഇവിടെ ഇരിക്കും. എങ്ങനെ?
നീ ഇട്.
ആ 6 കണ്ടാ, എനിക്ക് 6 വീഴും. 1 2 3 4 5.
ആ കഴിഞ്ഞാ ഇട്ടോട്ടെ.
നോക്കിക്കോ, 99-ന്റെ പാമ്പ് ഒഴുകി ഇവിടെ വന്ന് കിടക്കും. നോക്കിക്കോ.
കറക്റ്റ് വീണേ.
ഓ ആ അപ്പൊ വീഴും. 99-ലെ പാമ്പേ.
എടാ നിർത്തക്ക്. കറക്റ്റ് 3. ജയിച്ചേ. ജയിച്ചടാ ജയിച്ചടാ.
അങ്ങനെ പൂർണ്ണമായിട്ട് ജയിച്ചിട്ടില്ല.
അതെന്താ
2 2 ആയിട്ടുള്ളൂ. ഞാൻ 2 കളി ജയിച്ചു, അളി 2 കളി ജയിച്ച്. ഇനി അടുത്തൊരു കളിയുണ്ട്, നോക്കിക്കോ, അത് ഞാൻ ജയിക്കും. പരമ്പര ഞാൻ സ്വന്തമാക്കും.
കാണാം.
ചേട്ടാ അടുത്ത കളി ഞാനും ഉണ്ടേ
കളിക്കാം പാ.
എങ്ങോട്ടാ?
കളിക്കാൻ.
സമയായി, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കപ്പോ.
ചേട്ടാ പ്ലീസ്.
എന്താ പ്ലീസ്? എടി എടി എടി, ഇവിടെ ശക്തരായ 2 രാജ്യങ്ങൾ തമ്മിലുള്ള കളിയാണ് നടക്കണത്. യുദ്ധമാണ് യുദ്ധം. അതിന്റെ ഇടയ്ക്ക് നിന്നെ പോലെ പി കെ രാജ്യത്തിന്റെ ആവശ്യമില്ല.
രാജ്യോ?
ആ, കേരള രാജ്യവും ദുബായ് രാജ്യവും.
കേരള രാജ്യയെ.
നീ എപ്പോഴാ പഠിക്കാൻ തുടങ്ങി?
എങ്ങനെ തുടങ്ങാം?
തുടങ്ങളി അങ്ങോട്ട്.
ഉറങ്ങാറായില്ലേ?
ആകെ പിന്നെ വന്നാണ് ഉറങ്ങാൻ. ചേച്ചി ഒന്ന് പോയ ചേച്ചി.
അതിന് നിന്റെ അടുത്ത് ആരാ ചോദിച്ചേ?
ഞാനും കുറച്ചു നേരം കഴിഞ്ഞിട്ട് വന്ന് കിടന്നോളാന്ന്.
അതിന് താനേതാ? താൻ പോടോ അവിടുന്ന്.
ചേച്ചി എന്റെ അളിയനെ താൻ പോടൂ ഒന്നും വിളിക്കില്ല കേട്ടോ. അവളെ കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ ആ കൊച്ചിന്റെ അടുത്ത് ചോദിച്ചേ, നിനക്ക് ഉറങ്ങാറായില്ലേ?
ചേച്ചി ഇപ്പൊ രണ്ട് രാജ്യമായിട്ടൊരു യുദ്ധം നടക്കുക, അത് കഴിഞ്ഞിട്ട് വന്നായിരുന്നു ഉറങ്ങാം.
അവളുടെ ഒരു യുദ്ധം. പോയി കിടന്ന് ഉറങ്ങ് കൊച്ചേ, പോടുന്ന്. സിദ്ധു സാർ ഉറങ്ങാൻ വരുന്നില്ലാവോ?
ഇത് ഫൈനലാ, ഫൈനൽ കഴിഞ്ഞിട്ട് ഉറങ്ങാം.
ആ
ഫൈനല് കഴിഞ്ഞിട്ട് അളിയൻ വന്ന് ഉറങ്ങുന്നൊന്നും എനിക്കറിഞ്ഞില്ല. എന്നാലും കരഞ്ഞോണ്ട് വരും, പരമ്പര തോറ്റേന്ന് പറഞ്ഞോണ്ട്.
ഓ അത് നമുക്ക് കാണാളിയാ.
ശരി ശരി, അളിയൻ തുടങ്ങളിയ. ആ 2.
2 1 2.
ആ അവിടെ നില്ലിപ്പ ഞാൻ കാണിച്ചു തരാ. ഞാന് ഒറ്റയടിക്ക് 6 മേളിൽ ചെല്ലുന്നു. അവിടെ 6, 1 2 3 4 5 6 7 മേളിലോ. ശരിക്കും വയ്യെന്ന് കോട്ട.
ആ നീ തന്നെയാണല്ലോ.
6 ഇട്ടിട്ട് വേണ്ട വേണ്ട, കള്ളക്കളി കളിക്കല്ലേ.
കള്ളക്കളിയൊന്നുമില്ല.
ആ എവിടെ? 4 1 2 3 4. ജയിച്ചല്ലോ. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ആ കയ്യിൽ നിന്ന് മുങ്ങാൻ നോക്കണ്ട. ഒരു ഫുള്ള് ഫുള്ള് കുളിമന്തി, കുഴിമന്തി നാളെ മേടിച്ചേരണം.
ഫുള്ള് പുളിയോ? ആ കുഴിമന്തി നാളെ ഉറപ്പായിട്ടും മേടിച്ചു.
ഡീലാണ്, മാക്ക് മാറ്റി പറയില്ലേ, അത് മതി.
ഉറപ്പടാ. എടാ ഇനിയിപ്പോ കളിക്കണ്ട, രാത്രിയല്ലേ, നല്ല ഉറക്കം വരുന്നു, ഉറങ്ങാം.
പിന്നെ കിടക്കാം.
മൊബൈലും എടുത്തു.
അപ്പൊ
എന്താടാ?
ഞാൻ എന്റെ മണ്ട കയറി വന്നു. അയ്യോ കാണാനില്ലല്ലോ. ഇവിടെ കണ്ടല്ലേ വെച്ചേ?
എന്താ അവിടെ വെച്ചേ?
ചിലപ്പോ ആത്ത് വല്ല കുത്തിയിട്ടിട്ടുണ്ടാവും.
ആ എന്നാ ഇതെടുത്തോ.
എന്തായാലും പാറിന്റെ ബോർഡുള്ളതുകൊണ്ട് കുറച്ച് ഉപകാരങ്ങളുണ്ട്. പോലെ
സ്റ്റക്കോ? ലോക്കാണല്ലോടാ.
അതെന്തൊരു പരിപാടി? ലച്ചാച്ചി, ചേച്ചി കണ്ടേയില്ലേ നമ്മളെ പുറത്തുനിന്ന് വിളിക്കണേ?
ലച്ചുവേ, അതെ
ചേച്ചി,
ലച്ചുസേ,
ലച്ചാച്ചി,
ലച്ചൂസ്, ലച്ചുവേ,
ചേച്ചി, ലച്ചാച്ചി,
ലച്ചൂസ്,
ഇവിടെ കിടന്ന് ബഹളം വെക്കാൻ പറ്റില്ല, ഇവിടെ ഉള്ളവർക്കൊക്കെ കിടന്ന് ഉറങ്ങണം.
കഥ ചേച്ചി, കഥ ചേച്ചി.
ലച്ചു വാതിൽ തുറക്ക്.
നിനക്കെന്നെ ബോണസ് ആയിട്ട് കിട്ടിയതാണല്ലേ?
അയ്യോ ലച്ചു മോളെ, അത് ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞതല്ലായിരുന്നോ?
ആണോ?
ആ ഞാൻ സീരിയസ് ആയിട്ട് എടുത്തത്.
പക്ഷെ ഞാനത് സീരിയസ് ആയിട്ട് എടുത്തേ.
ചേച്ചി അങ്ങനെ അളിയാ, ചില സമയം ഭയങ്കര സീരിയസാ.
ആണോ?
ഇല്ല ചേച്ചി, ഇതിപ്പോ പ്രശ്നം നിങ്ങൾ രണ്ടുപേരും തമ്മിലാണല്ലോ.
ഓ,
അതിപ്പോ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഡോർ തുറന്നിട്ട് അകത്ത് സമാധാനമായിട്ടിരുന്ന് സംസാരിക്കുക. ഡോർ തുറക്ക്.
ഡോറ് തുറക്കൂല. രണ്ടെണ്ണം കൂടെ രാവിലെ എന്നെ അതിന് മാത്രം ഇൻസൾട്ട് ചെയ്തായിരുന്നു.
Lachu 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 Lachu, please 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 please, നമുക്ക് കോംപ്രമൈസ് ചെയ്യാം. ബാ ഒന്ന് കഥ തുറക്ക് പ്ലീസ്. ചക്കരയല്ലേ?
കോംപ്രമൈസോ?
ആ
കോംപ്രമൈസ് നമുക്ക് നാളെ രാവിലെ ചെയ്യാം, ഒരു ബുദ്ധിമുട്ടുമില്ല.
അത് ബുദ്ധിമുട്ടാവില്ലേ?
അങ്ങോട്ട്.
തൽക്കാലം മക്കൾ ഒരു കാര്യം ചെയ്യും, ഇത് പിടിച്ചേ. കൊതുകിന്റെ കുത്തൊക്കെ കൊണ്ട് അളിയനും അളിയനും പുറത്തങ്ങ് കിടന്ന് ഉറങ്ങിയാ മതി.
അയ്യോ
ചേച്ചി ചേച്ചി ചുമ്മാ ചതിക്കല്ലേ ചേച്ചി, എന്റെ മുന്നേ ചേച്ചി ഡോർ തുറന്നേ ചേച്ചി. ചേച്ചി എന്റെ പുന്നാര ചേച്ചിയല്ലേ, അളയത് പിടിച്ചല്ലേ, പിടിച്ചേ.
നടക്കൂല കേശുവേ.
ലച്ചു ലച്ചു, ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ തമാശ ഞാൻ പറഞ്ഞ നീ.
അളയിങ്ങ് മാറും ചേച്ചി. ഞാൻ ചേച്ചിയുടെ ആരാണ്?
ആരാ?
ആരാ?
ആ എന്നാലേ നീ അവന്റെ അളിയനാ, അത് ഓർമ്മ വേണം.
അനിയൻ. സൈഡിൽ നിന്നപ്പോഴേ ഞാൻ ഓർത്ത് ചേച്ചി ആ ഡോറും തുറ ചേച്ചി, പ്ലീസ് ചേച്ചി, നമ്മളൊന്നകത്ത് കിടന്നോട്ടെ ചേച്ചി. ചേച്ചി ചേച്ചി കൊതു ചേച്ചി, ഭയങ്കര കൊതുകാണ്, ഡെങ്കി ഉള്ളതാണ്, മലേറിയ ഡെങ്കി കൊതു.
ഇത് പടി
കുങ്കുമം.
സിന്ദൂരം. നീയേ ഇതാ കേശുവിന്റെ ഇവിടെ അങ്ങ് ചാർത്തിക്കോ. നാളെ രാവിലെ ഞാൻ താലി മേടിച്ചു തരാം. ഏതെങ്കിലും അമ്പലത്തിൽ പോയി അങ്ങ് കെട്ടിയാ മതി. എന്നിട്ട് എന്നെ അങ്ങോട്ട് ഒഴിവാക്കുക. ഞാൻ പിന്നെ നിനക്ക് ബോണസ് ആയിട്ട് കിട്ടിയതാണല്ലോ.
അയ്യോ ലച്ചു, ഞാൻ നേരത്തെ ചുമ്മാ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, നിന്നെ കല്യാണം കഴിച്ച ശേഷമാണ് എന്റെ ജീവിതത്തിൽ അർത്ഥം വന്നത്, സത്യം.
അർത്ഥമൊക്കെ നമുക്ക് നാളെ രാവിലെ കണ്ടുപിടിക്കാം. അപ്പൊ ഭാര്യയ്ക്കും ഭർത്താവിനും ഗുഡ് നൈറ്റ്.
ചേച്ചി ചേച്ചി ചുമ്മാ കളിക്കല്ലേ
മാറാണ്
ലച്ചു, ലച്ചുസേ,
ചേച്ചി. ലച്ചേച്ചി ലച്ചേച്ചി
മാറാ.
ലച്ചു, എന്നാടാ ഗ്യാപ്പിന് സിന്ദൂരം കിട്ടോ?
ആരാ? ചേച്ചി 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 എന്തിന്റെ കേടായിരുന്നു
അതാ ഞാനും ആലോചിക്കുന്നത് എന്തിന്റെ കേടായിരുന്നു. അളിയ, കയ്യിലാണെ 10ന്റെ പൈസ ഇല്ല, പൈസ എല്ലാം അകത്തായിരിക്കുന്നത്. ഫോണെങ്കിലും ഉണ്ടായിരുന്ന എവിടെയെങ്കിലും റൂം എടുത്ത് താമസിച്ചിട്ട് നാളെ രാവിലെ ഇങ്ങ് വന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോ എന്തോ ചെയ്യും?
അളയാ? എന്റെ ചേച്ചി ബുദ്ധിമതിയാണ്, ബുദ്ധിമതി. Full master plan. ഇനിയിപ്പം എന്ത് ചെയ്യും അല്ലേ? പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പാവിരിക്കുക, കൊതുകടിയും കൊണ്ട് ഇവിടെ എവിടെങ്കിലും കിടക്കുക. എന്നല്ല പിന്നെ എടാ എളിയ അങ്ങോട്ട് ചൊറിയാൻ പോകുമ്പോ ആലോചിക്കണമായിരുന്നു.
കിടക്കല്ലേ?
കേട എളിയ അങ്ങോട്ട് ചുമ്മാ.
അയ്യോ അളിയോ, അളിയോ, പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ?
ഓ പറ എളിയാ. ഹൈ
പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ?
ഹൈ
പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ?
തരില്ല അളിയാ. പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരില്ല അളിയ.
ഓ.
പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരിക അളിയ. പെങ്ങളെ കിട്ടിയ പെങ്ങളെ കിട്ടിയ പെങ്ങളെ കിട്ടിയ പെങ്ങളെ കിട്ടിയ പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക അളിമോ അളിയ. പെങ്ങളെ കിട്ടിയ പെങ്ങളെ കിട്ടിയ പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ.